ഒരു എക്സൽ വർക്ക്ഷീറ്റിലേക്ക് പുതിയ കോളങ്ങളും വരികളും ഇൻസേർട്ട് ചെയ്യുന്നത് തടയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് ഈ വർക്ക്ഷീറ്റ് നോക്കുക. ഇവിടെ ഒരു സ്കോർ കാർഡ് കാണാം. ഈ സ്കോർ കാർഡിലേക്ക് പുതിയൊരു കോളം ഇൻസേർട്ട് ചെയ്യാനായിട്ട് റൈറ്റ് ക്ലിക്ക്, ഇൻസേർട്ട്. നോക്കുക, ഇവിടെ പുതിയൊരു കോളം ആഡ് ചെയ്യപ്പെട്ടത് കാണാം. പുതിയൊരു വരിയാണ് ഇൻസേർട്ട് ചെയ്യേണ്ടതെങ്കിൽ റൈറ്റ് ക്ലിക്ക്, ഇൻസേർട്ട്. നോക്കുക, പുതിയൊരു വരി ഇൻസേർട്ട് ചെയ്യപ്പെട്ടു. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ കോളങ്ങളും വരികളും ഇൻസേർട്ട് ചെയ്യുന്നത് തടയാനായിട്ട് ഈ ആക്ഷൻസ് ഞാൻ അൺഡു ചെയ്യുന്നു. ഇനി വർക്ക്ഷീറ്റിലെ അവസാനത്തെ കോളത്തിലേക്ക് പോവുക. Control right arrow. നോക്കുക, ഈ വർക്ക്ഷീറ്റിലെ അവസാനത്തെ കോളമാണ് ഈ കാണുന്നത്. ഈ കോളം സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ ഏതെങ്കിലും ഒരു സംഖ്യ എന്റർ ചെയ്യുക, 100. ഇനി കീബോർഡിലെ കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് എന്റർ കീ പ്രസ് ചെയ്യുക. Control enter. നോക്കുക, ഈ കോളത്തിലെ എല്ലാ സെല്ലുകളിലും നമ്മൾ ടൈപ്പ് ചെയ്ത സംഖ്യ വന്നാൽ കാണാം. ഇനി വർക്ക്ഷീറ്റിലെ ആദ്യത്തെ സെല്ലിലേക്ക് വരുന്നു. Control home. ഇനി ഇവിടെ പുതിയ കോളം ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം. Right click, insert. നോക്കുക, എക്സൽ ഒരു വാർണിംഗ് മെസ്സേജ് തന്നാൽ കാണാം. പുതിയ സെല്ലുകൾ ഇൻസേർട്ട് ചെയ്യാൻ സാധിക്കില്ല. ഇനി പുതിയൊരു വരി ഇൻസേർട്ട് ചെയ്യാൻ സാധിക്കുമോ നോക്കാം. Right click, insert. നോക്കുക, നേരത്തെ കണ്ട അതേ വാർണിംഗ് മെസ്സേജ് വീണ്ടും വന്നു. പുതിയ സെല്ലുകൾ ഇൻസേർട്ട് ചെയ്യാൻ സാധിക്കില്ല.